ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിൽ കുട്ടിയോട്ടം ആരംഭിച്ചു. അറുന്നൂറ്റിയാറ് ബാലന്മാരാണ് നോമ്പുനോറ്റ് കുട്ടിയോട്ട വ്രതം അനുഷ്ഠിച്ചു വന്നത്. പതിനൊന്ന് മണിയോടെ കുട്ടിയോട്ട ബാലന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ദേവിയുടെ പുറത്തെഴുന്നള്ളിപ്പ്. വിവരങ്ങളുമായി ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നും ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, വ്രതാനുഷ്ഠാനങ്ങളോടെ നോമ്പുനോറ്റിയ ബാലന്മാർ കുട്ടിയോട്ടം ആരംഭിച്ചു കഴിഞ്ഞു. അറുന്നൂറ്റി ആറ് ബാലന്മാരാണിപ്പോൾ ആചാരപ്പെരുമയുടെ പാരമ്പര്യ പ്രൗഢിയുടെ ഭാഗമാകുന്നത്. മറ്റു വിവരങ്ങൾ കൂടി. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ കുട്ടിയോട്ടം ആരംഭിച്ചു കഴിഞ്ഞു. അറുന്നൂറ്റിയാറ് ബാലന്മാരാണ് നോമ്പുനോറ്റ് കുട്ടിയോട്ട വ്രതം അനുഷ്ഠിച്ചു വന്നത്. പതിനൊന്ന് മണിയോടെ കുട്ടിയോട്ട ബാലന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ദേവിയുടെ പുറത്തെഴുന്നള്ളിപ്പ് നടക്കുക. ചരിത്രപ്രസിദ്ധമായ ആചാരപ്പെരുമയിൽ പാരമ്പര്യ പ്രൗഢിയിലാണ് കുട്ടിയോട്ടം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. വ്രതാനുഷ്ഠാനങ്ങളോടെ നോമ്പുനോറ്റിയ ബാലന്മാരാണ് ഈ കുട്ടിയോട്ടത്തിൻ്റെ ഭാഗമാകുന്നത്. ചന്തുവിലേക്ക്. ചന്തു, ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് ആചാരപ്പെരുമയോടെ അനുഷ്ഠാന പ്രൗഢിയോടെയാണ് ഈ കുട്ടിയോട്ടം ആരംഭിച്ചു കഴിഞ്ഞത്. അറുന്നൂറ്റി ആറ് ബാലന്മാരാണ് ഈ വ്രതാനുഷ്ഠാനങ്ങളോടെ ഈ ചടങ്ങിൻ്റെ ഭാഗമാകുന്നതിനൊപ്പം ഈ ഒരു ആചാരത്തിൻ്റെ അനുഷ്ഠാനങ്ങളുടെ മറ്റു വിവരങ്ങൾ കൂടി. ചന്തു, കേൾക്കാമെങ്കിൽ.
കെ പി, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റുകാൽ ക്ഷേത്ര സന്നിധിയിലാണ്. ഇവിടെ കുത്തിയോട്ടം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് ദിവസമായി വ്രതം നോറ്റ് ഈ ഒരു നിമിഷത്തിനായി കാത്തിരുന്ന അറുന്നൂറ്റി ആറ് ബാലന്മാരാണ് ഇപ്പോൾ കുത്തിയോട്ട ഈ കുത്തിയോട്ടത്തിൽ ദേവിയുടെ ഈ കുത്തിയോട്ടത്തിൽ പങ്കെടുക്കുന്നത്. ഈ അറുന്നൂറ്റി ആറ് ബാലന്മാരുടെ അകമ്പടിയോടെയും വിവിധ വാദ്യമേളങ്ങളോടെ അകമ്പടിയോടെയും ദേവി പതിനൊന്ന് മണിയോടുകൂടി പുറത്തെഴുന്നള്ളും. കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിൽ രാവിലെ എണീറ്റ് കുളിച്ചു ദേവിയെ വണങ്ങി ദേവി സ്തുതി മാത്രം ചൊല്ലി അമ്പലത്തിൽ കഴിഞ്ഞുകൂടിയ ഈ അറുന്നൂറ്റി ആറ് ബാലന്മാർക്കും ഈ കുത്തിയോട്ട ചടങ്ങിന് വേണ്ടി അവർ കാത്തിരുന്ന നിമിഷമാണിപ്പോൾ. ഈ കുത്തിയോട്ട ചടങ്ങിലെ ഈ ബാലന്മാർ ദേവിയുടെ ദാസന്മാരാണ്. അവർ ദേവിയുടെ മുറിവേറ്റ ഭടന്മാരാണെന്നുള്ള വിശ്വാസമാണ് പൊതുവിൽ ഉള്ളത്. അതിന്റെ ആചാരപ്രകാരമാണ് കുത്തിയോട്ടം എന്ന ആചാരം നടക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഇത് ആയിരത്തിലധികം കുത്തിയോട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അറുന്നൂറ്റി ആറ് കുത്തിയോട്ടങ്ങളാണുള്ളത്. ഓരോ വാദ്യ മേളങ്ങളോടും ഓരോ സംഘങ്ങളായാണ് കുത്തിയോട്ടം ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിക്കുക. ഈ കുത്തിയോട്ടം ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിച്ചതിനു ശേഷം പതിനൊന്ന് മണിയോടുകൂടി ദേവി പുറത്തെഴുന്നള്ളും. വാദ്യമേളങ്ങളുടെയും കുത്തിയോട്ട ബാലന്മാരുടെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളുന്ന ദേവി ആ പുലർച്ചെയാകും മണക്കാട് ശാസ്ത ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. അവിടെ ഇരുത്തിപ്പൂജയ്ക്ക് ശേഷം രാവിലെ തിരിച്ചു മടങ്ങിയെത്തുന്ന ദേവി എട്ട് മണിയോടുകൂടിയായിരിക്കും അകത്തേക്കുള്ള എഴുന്നള്ളിപ്പ്. എന്തായാലും ഭക്തി നിർഭരമായ ആറ്റുകാൽ ക്ഷേത്ര സന്നിധിയിലെ ചടങ്ങുകൾ ഇപ്പോഴും പുരോഗമിക്കും.
നാളെ രാത്രിയോടുകൂടി കാപ്പ് അഴിക്കുന്നതോടുകൂടിയായിരിക്കും ഈ ചടങ്ങുകൾക്ക് പരിസമാപ്തിയാകുക. എന്തായാലും ഇപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ കുത്തിയോട്ടം ആരംഭിച്ചിരിക്കുകയാണ്. കുത്തിയോട്ടം ഓരോ സംഘങ്ങളായുള്ള കുത്തിയോട്ടം അത് പുരോഗമിക്കുകയാണ്.
ശരി, കുത്തിയോട്ടം ആരംഭിച്ചു കഴിഞ്ഞു. ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നും ചന്തു ചന്ദ്രശേഖരാണ് വിവരങ്ങൾ നൽകിയത്.